സ്നേഹം നിറഞ്ഞ പ്രേക്ഷകരെ, ഇന്ന് ഞാനുള്ളത് എടവണ്ണപ്പാറയിലാണ്. എന്നോടൊപ്പമുള്ളത് മാവൂർ ഗ്രാസിമിലെ സമരനായകൻ മോയിൻ ബാപ്പുവാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ 105-ാം വയസ്സിലും അദ്ദേഹത്തിന്റെ സമരവീര്യങ്ങളെക്കുറിച്ചും കഴിഞ്ഞ കാലങ്ങളെക്കുറിച്ചും അദ്ദേഹം നമ്മോട് കുറച്ച് സംസാരിക്കുകയാണ്. നമുക്ക് അദ്ദേഹത്തോട് തന്നെ കാര്യങ്ങൾ നേരിട്ട് ചോദിക്കാം. ബാപ്പുക്ക, എന്താണ് വിശേഷം? എന്താണ് ഇവിടെ ഇരിക്കുന്നത്? ഇപ്പോൾ എന്തിനാ ഇവിടെ ഇരിക്കുന്നത്? മിഠായിക്ക് അങ്ങനെ കൊടുക്കുന്നുണ്ട്, എന്താ കാര്യം?
അല്ല, അത് പാവപ്പെട്ട കുട്ടികൾക്ക് സാധാരണ ഇങ്ങനെ പാവപ്പെട്ടവർക്ക് കൊടുക്കലുണ്ട്. ബസ് കയറിയാലും കൊടുക്കും, ഫുള്ളായിട്ട് കയറി കൊടുക്കും. അതായത് ഞാൻ പോണോടത്തൊക്കെ എവിടെ ഉണ്ടെങ്കിലും മുട്ടായി കൊടുക്കലാണ് നമ്മൾ ഇപ്പോഴത്തെ പതിവ്. പഴയ കാലത്ത് ഞങ്ങൾ വലിയ തറവാട്ടുകാരാണെങ്കിലും ഇപ്പൊ നമ്മള്
അപ്പൊ ഈ സ്നേഹപ്രകടനം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. 105 വയസ്സായില്ലേ? 105 വയസ്സായില്ലേ?
അതെ, 105 വയസ്സായി.
പണ്ട് മാവൂർ ഗ്രാസിമിൽ സമരം നടത്തിയൊക്കെ ഓർമ്മയുണ്ടോ?
ആ.
അതിനെക്കുറിച്ചൊന്ന് പറയുമോ? കുറച്ച് പറയുമോ?
കുറച്ച് പറയാം. അതായത് പിന്നെ ബിർള വന്നത് തന്നെ പിന്നെ പിന്നെ ഈ മലബാറിൽ തൊഴിലില്ല എന്ന് പറഞ്ഞിട്ട് EMS 2 റുപ്യക്ക് ഒരു ടെന്ന് മുള 2 റുപ്യക്ക് കൊടുത്ത്, അങ്ങനെയാണ് ഇവിടെ പതിനായിരക്കണക്കിന് തൊഴിലാളികൾ 24 മണിക്കൂർ ജോലി ചെയ്യണം. അതുപോലെയുള്ള പല യാതൊരു മെറ്റീരിയലും അതും ഇതൊക്കെ പല ഭാഗത്തുനിന്നും വരുന്ന മുള പല സ്ഥലത്തുനിന്നും കടത്തിക്കൊണ്ടുവന്ന് മുളയും മറ്റുള്ള ഉപകരണങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് ഇവിടെ വ്യവസായികൾക്ക് സൗകര്യം ചെയ്ത്, അതിന്റെ ശേഷമാണ് ഒരു മലിനീകരണ പ്രശ്നം ഉണ്ടായപ്പോൾ, അതായത് ദാറുൽ അറബി കോളേജിന്റെ സ്ഥാപനത്തിന്റെ സ്വത്ത് പിന്നെ എക്സ്പോർട്ട് ചെയ്യുക, അതെല്ലാം വില കൊടുത്ത് വാങ്ങുക എന്തോ ചെയ്തിട്ട് ചുരുക്കത്തിൽ പറയാ 400 ഏക്കറിലധികം മാവൂർ കോളിയാറാൻസിന്റെ ചുറ്റുഭാഗം മന്ദലക്കടം മുതൽ മറ്റുള്ള സ്ഥലങ്ങളൊക്കെ അതിനുവേണ്ടി ഉപയോഗിച്ച് അതങ്ങനെ മുന്നോട്ട് പോയി. അപ്പോൾ ഇപ്പോൾ എന്റെ അഭിപ്രായം പറയാനുള്ളത് എന്ന് വെച്ചാൽ ബിർള തൊഴിലിന് വേണ്ടിയിട്ടാണല്ലോ കൊടുത്തത്. ആ തൊഴിൽ കൂടെ ഇല്ലാത്തത് കൊണ്ട് ആ ഭൂമി തിരിച്ചു
കിട്ടണമെന്നാണ് പറയുന്നത്, എന്നാണ് പറയുന്നത് അല്ലേ?
വഖഫ് സ്വത്ത് 1871-ൽ 4000 ഏക്കർ വഖഫ് ചെയ്ത പാപ്പന്റെ പേരക്കുട്ടിയും കൂടിയാണ് ഞാൻ. അതേമാതിരി ഒരുപാട് പിന്നെ പിന്നെ കൊട്ടോട്ടി തങ്ങന്മാർ, ഇതെല്ലാം നമ്മളെ ബന്ധുക്കളാണ്. ഇപ്പം അതിന്റെ പുറമെ പാലക്കാട് പുതുനഗരം, കൊടുവായൂർ, കോയമ്പത്തൂർ, പിന്നെ പാലക്കാട് പിന്നെ കൊടുവായൂർ റോഡിൽ ഒരു വലിയ പിന്നെ വലിയൊരു ഉപ്പാപ്പ ഉണ്ടായിനി, തുറാവ് ഷാ പാപ്പ എന്ന് പറയും. ആ പാപ്പന്റെ പേരക്കുട്ടിയും കൂടിയാണ് ഞാൻ. കുഞ്ഞർമുട്ടി പാപ്പന്റെയും പേരക്കുട്ടിയാണ്.
ഓക്കെ, അതോടൊപ്പം തന്നെ ഇപ്പോൾ ഇവിടെ വന്നിരുന്നിട്ട് എന്നും ഇവിടെ വന്നിരിക്കാറുണ്ടോ?
എന്നും ഇവിടെ ഇരിക്കലുണ്ട് പലരും.
ഉണ്ടല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. ഏതായാലും ഇത്രയും നേരം Shabdham News കാര്യങ്ങൾ പറഞ്ഞതിന് വളരെ നന്ദി.
ആ.